ശുചിമുറിയുടെ സെപ്റ്റിക് ടാങ്കിൽ നിന്നും റോഡിലേക്ക് മാലിന്യം ഒഴുകുന്നത് പ്രദേശവാസികൾക്ക് ദുരിതമാകുന്നു. അംഗൻവാടിയുടെ സമീപമുള്ള ശുചിമുറിയുടെ ടാങ്കിനാണ് ചോർച്ച സംഭവിച്ചിരിക്കുന്നത്. ഇതുമൂലം അംഗൻവാടിയുടെ പ്രവർത്തനത്തെ ബാധിക്കുകയും പ്രദേശവാസികൾക്കും ദുരിതമായി മാറുകയാണ്.
ഏറ്റുമാനൂർ നഗരസഭ രണ്ടാം വാർഡ് പൊയ്കപ്പുറം രാജീവ് ഗാന്ധി കോളനിയിലെ അൻപത് കുടുംബങ്ങളിലെ കക്കൂസ് മാലിന്യം എത്തുന്ന ടാങ്കാണ് ലീക്ക് ചെയ്തിരിക്കുന്നത്. സെപ്റ്റിക് ടാങ്കിൽ നിന്നും മാലിന്യം അംഗൻവാടിയുടെ മുൻവശത്തെ റോഡിലൂടെ ഒഴുകുകയാണ്. കോളനി നിവാസികളും അംഗൻവാടിയിലേക്ക് എത്തുന്ന കുരുന്നുകളും ജീവനക്കാരുമെല്ലാം മലിനജലത്തിൽ ചവിട്ടി നടക്കേണ്ട ഗതികേടിലാണ്. ഇതു സംബന്ധിച്ച് പ്രദേശവാസികളും അംഗൻവാടി അധികൃതരും ഏറ്റുമാനൂർ നഗരസഭയിൽ പരാതിപ്പെട്ടിട്ടുള്ളതാണ്. മൂന്ന് വർഷത്തോളമായി സെപ്റ്റിക് ടാങ്ക് പൊട്ടി റോഡിലൂടെ മലിനവെള്ളം ഒഴുകാൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റിക് ടാങ്കിൽ നിന്നും നഗരസഭയുടെ നിർദ്ദേശപ്രകാരം മാലിന്യം നീക്കം ചെയ്തിരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. മഴക്കാലമായതോടെ ടാങ്കിൽ നിന്നും വലിയ തോതിൽ മാലിന്യം റോഡിലേക്കൊഴുകുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കുകയാണ്.
ഇത് ഈ ഇത് ഈ ഈ ടാങ്ക് പൊട്ടി ഒഴുകാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് മാസമായ രണ്ട് മൂന്ന് വർഷമായി. ഇതുവരെ അവരോട് പറഞ്ഞിട്ട് അവരിത് ചെയ്യുന്നില്ല. ലവരിയാണെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. പിന്നെ ആ ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പറാണ്, പ്രസിഡന്റ് മെമ്പർ തന്നെയാണ്, ചെയർമാനും കൂടിയാണ്.
ഞങ്ങളുടെ മെമ്പറാണ്.
ഞങ്ങൾ എന്തോരം പറഞ്ഞാലും അവരനുസരിക്കുന്നില്ല, അവർ ആനയും വിടുന്നില്ല. ഇവിടെ എല്ലാം കാട് പോലെ, ആന നിന്നാൽ കാണത്തില്ല, അതുപോലത്തെ കാടും പള്ളി മൂർഖൻ പാമ്പ് ഇറങ്ങി വരുന്നത്. അവരോട് പറഞ്ഞാൽ അവരനുസരിക്കുന്നില്ല. ഇനി പിന്നെ ആരോട് പോയി പറയാനാ ഇനി?
അത് തന്നെയല്ല മോനെ,
സമീപത്തെ കൈത്തോട്ടിലേക്കാണ് മാലിന്യം ഒഴുകുന്നത്. കുട്ടികൾക്ക് പനിയും അലർജിയും ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ പടർന്നു പിടിക്കുകയാണ്.
ഞാൻ എൻ്റെ കൊച്ചു ഈ നേഴ്സറി പഠിക്കുന്നതാണ്. അവളിപ്പോൾ അംഗനവാടി പഠിച്ചിട്ട് എൻ്റെ മക്കളെല്ലാം അവിടെ പഠിച്ചു. ഈ വെള്ളം കാരണം ഇങ്ങോട്ട് വരാൻ പറ്റില്ല, മണം കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൊച്ചുങ്ങൾക്കൊന്നും നേഴ്സറി വന്നിരിക്കാൻ പറ്റുന്നില്ല, ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, ഒരു കാര്യം പറ്റുന്നില്ല. കൊച്ചുങ്ങൾ നേഴ്സറി പഠിപ്പ് വിടാതായി പിള്ളേരെ ഈ മണം കാരണം, വെള്ളത്തിന് ഈ ഒഴുക്ക് കാരണം. ദേ ഇത് കണ്ടോ, ഇവനെ കൊണ്ട് ഇപ്പോൾ ആശുപത്രി പോകാൻ വേണ്ടി ഒരുങ്ങും കുഞ്ഞു കൊച്ചുമായിട്ട്. പനിയാണ്, ദേ ഇതിനും പനിയാണ്, എല്ലാവർക്കും പനിയാണ്. ഈ മണം കാരണം വീട്ടിലിരിക്കാൻ പറ്റത്തില്ല, നേഴ്സറി കൊണ്ടാക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. വീട്ടിൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല ഈ മണവും വെള്ളമൊഴുക്കും കാരണം. കുറേ പട്ടികളുണ്ട്, പട്ടികളെ കൊണ്ട് അതിനേക്കാൾ അപ്പുറം ശല്യമാണ്. എൻ്റെ വീട്ടിൽ തന്നെ വന്ന് നോക്ക്, പട്ടിപ്പൂടയും കൊണ്ട് ആവശ്യമാകാം. പട്ടി കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മക്കൾക്ക് തിരിയാൻ മേല. ഈ ഈ വെള്ളമൊഴുക്കും പട്ടിയുടെ ഇതുകൂടെ ആകുമ്പോൾ പിള്ളേർക്ക് അസുഖത്തിനും എപ്പോഴും അസുഖം അസുഖം തന്നെ എപ്പോഴും.
ഇരുപത്തിയഞ്ച്
ഈ സാഹചര്യത്തിൽ അംഗൻവാടിയിലേക്ക് കുട്ടികൾ എത്താതായി തുടങ്ങി. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് സെപ്റ്റിക് നിർമ്മിച്ചിട്ടുള്ളത്. ഈ പ്രദേശം കാടുകയറി മൂടിയതോടെ ഇഴജന്തുക്കളുടെ ശല്യവും രൂക്ഷമായി.
ഇതൊരു കോളനിയാണ്, പ്രായാധിക്യമായവരാണ് ഇവിടെ, ചെറുപ്പക്കാരധികമില്ല. അവരെന്തെങ്കിലും ആവശ്യത്തിന് നടന്നു പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിരിക്കുക. ഞങ്ങളുടെ ഭരണഘടന എന്താണെന്ന് ഞങ്ങൾക്കറിയത്തില്ല. മെമ്പറിനെ വിളിച്ചാൽ വരത്തില്ല. ഇതൊന്നും വല്ലപ്പോഴും വന്നിതൊന്ന് വെട്ടിത്തരും, അത്രയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ഇത് കാട് വരുന്ന മരുന്നടിച്ച് നശിപ്പിക്കുക, ഇതൊന്നും ചെയ്യത്തില്ല. അത് തന്നെയല്ല, ഇവിടെ ഈ അംഗൻവാടിയും കുട്ടികളും അവർ ഈ മണം കാരണം കുട്ടികളെ പോലും ഈ സ്കൂൾ ഈ അംഗൻവാടിയിലാക്കാതെ ആയിരിക്കുന്ന അവസ്ഥയാണ്.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിന് എന്തെങ്കിലും ഒരു പ്രതിവിധി കിട്ടണം.
അംഗൻവാടിയുടെ ഭാഗത്തും റോഡിലുമെല്ലാം വിഷപ്പാമ്പുകളെ കണ്ടതായും പറയുന്നു. സെപ്റ്റിക് ടാങ്കിൽ നിന്നും മാലിന്യം നീക്കം ചെയ്യുകയും സമീപത്തെ കാടും പള്ളയും വെട്ടി ശുചീകരണം നടത്താത്ത പക്ഷം വോട്ടഭ്യർത്ഥിച്ച് കോളനിയിലേക്കും ആരും കടന്നു വരേണ്ടതില്ലെന്നാണ് കോളനി നിവാസികൾ താക്കീത് നൽകി.
വോട്ട് സമയമാകുമ്പോൾ അവർ ഓരോ ഭവനവും കയറി ഇറങ്ങും. ഞങ്ങളുടെ വീടുകൾ പത്ത് നാൽപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള വീടാണ്. പക്ഷേ അതിൻ്റെ മേൽത്തട്ടുകളെല്ലാം അടർന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. ഒരു മെമ്പർ മാത്രം, ജോയി ഊന്നുകല്ലേ, ഞങ്ങളോട് സഹതാപം തോന്നി ഞങ്ങൾക്കൊരു അഞ്ചെട്ട് വീട്ടുകാർക്ക് അതിൻ്റെ മെയിൻ്റനൻസിനുള്ള പൈസ മേടിച്ച് തരികയും അത് ഞങ്ങൾ ചെയ്യുകയും ചെയ്തു. വീണ്ടും അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ വീടുകളെല്ലാം പൊളിച്ച് വേറെ വീടുകളും വെച്ച് തരണം. ഈ ഗ്രൗണ്ട് ഏറ്റവും അത്യാവശ്യമായിട്ട് ഈ ഗ്രൗണ്ട് ഈ പ്രദേശങ്ങൾ നന്നാക്കി തന്നേ പറ്റുള്ളൂ. ഞങ്ങൾക്ക് കോമൺ വർക്ക് ചെയ്ത് തരണം. ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും, വീടിന് ചുറ്റും.
കോളനിയിലെ ഒട്ടുമിക്ക വീടുകൾക്കും ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടെന്നും തെരുവു നായ്ക്കളുടെ ശല്യം രൂക്ഷമാണെന്നും ഇവർ പറഞ്ഞു. തെരുവു നായ്ക്കൾ വീടിന്റെ വരാന്തയിൽ കിടന്നത് മൂലം നായയുടെ രോമം പറന്ന് ഒരു കുട്ടിക്ക് ചൊറിച്ചിലുണ്ടായതായി കുട്ടിയുടെ അമ്മ പറഞ്ഞു. അംഗൻവാടിയുടെ പുറകുവശത്ത് മതിൽ കെട്ടാത്തത് മൂലം നായ്ക്കൾ അംഗൻവാടിയുടെ മുന്നിലും എത്തുന്നുണ്ട്. മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ഏറ്റുമാനൂർ നഗരസഭയുടെ മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. I four U news, Ettumanoor.